നമസ്കാരം, അമേരിക്കൻ വീക്ഷണത്തിലേക്ക് സ്വാഗതം. ഇന്നലെ കേരള അസോസിയേഷൻ ഓഫ് ന്യു ജേഴ്സി, അതായത് കാഞ്ചിൻ്റെ ഓണാഘോഷത്തിന് പോയി. വാസ്തവം പറഞ്ഞാൽ ആ ഓണാഘോഷത്തെപ്പറ്റി വിശദമായൊരു റിപ്പോർട്ട് ഈ മലയാളിയിൽ എന്തായാലും എഴുതുന്നുണ്ട്. പക്ഷേ അതിനു മുമ്പ് ഒരു നാല് നല്ല വാക്ക് പറഞ്ഞു കളയാം എന്ന് തോന്നി. പ്രധാന കാരണം, നമ്മളെ ഒക്കെ ചെറുപ്പകാലത്തേക്ക്, എന്നെപ്പോലെ എൻ്റെയൊക്കെ പ്രായമുള്ള ആളുകൾ, അങ്ങനെയുള്ള ആളുകൾക്ക് ആ ചെറുപ്പകാലത്തിലേക്ക് കൊണ്ടുപോയ ഒരു അനുഭവമാണ് തോന്നിയത്. നമുക്കറിയാം, നമ്മളിൽ പലർക്കും ഭാര്യ ഭാര്യ എന്നാണ് പറയുന്നത്. അതിന് നിവൃത്തിയില്ല. നമ്മൾ പല പല ഭാഷകളിൽ കൂടെ കടന്നു പോവുകയും പിന്നെ പല പരിണാമങ്ങൾ നമ്മുടെ മനസ്സിനും തലച്ചോറിനും പിന്നെ നാക്കിനുമൊക്കെ ഉണ്ടാവുകയും ചെയ്യുമ്പോൾ പല അക്ഷരങ്ങളും നമുക്ക് മലയാളം ശരിക്ക് സ്ഫുടതയോടുകൂടി ഉച്ചാരണ ശുദ്ധിയോടുകൂടി ഉച്ചരിക്കാൻ നമുക്ക് കഴിയുന്നില്ല. അത് പിന്നെ ലിംഗ്വിസ്റ്റുകൾ പറയുന്നത് അതങ്ങനെ സംഭവിക്കുമെന്നാണ്. അങ്ങനെ തന്നെയായിരിക്കാം നമുക്ക് നമ്മളിൽ പലരും പിന്നെ സംസാരിക്കുന്ന ഭ ഭ എന്നുള്ള ആ വാക്ക് ശരിക്കും അങ്ങോട്ട് ഉച്ചരിക്കാൻ നമുക്ക് കഴിയുന്നില്ല. എന്തായാലും അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, ആ അനുഭവം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ആ ചെറുപ്പത്തിൽ പള്ളിപ്പെരുന്നാൾ അല്ലെങ്കിൽ ഉത്സവം വരുമ്പോൾ ആബാലവൃദ്ധം ജനങ്ങൾ, വീട്ടിലുള്ള സർവ്വ ആളുകളും ഉടുത്തൊരുങ്ങി അവിടുത്തെ പരിപാടികൾക്ക് പോകുന്നു. എന്ന് മാത്രമല്ല, ആ പരിപാടി 2-3 ദിവസം കാണും. അവിടെ എന്തെങ്കിലും കലാപരിപാടി കാണും, വെടിക്കെട്ട് കാണും. അപ്പോൾ രാവിലെ അല്ലെങ്കിൽ ഉച്ചയോടുകൂടി ഇറങ്ങി പുറപ്പെടും. അവിടുത്തെ ഓരോ പരിപാടികളും കൂടും. അതിന് പുറമേ അവിടെയുള്ള കടകമ്പോളങ്ങളിൽ വള മുതൽ ഉഴുന്നാട ഒരു സാധനമായിരുന്നു അന്ന്. ഇന്നതുണ്ടോയെന്ന് എനിക്കറിഞ്ഞൂടാ, ഇന്നത്തെ പിള്ളേർക്ക് അതറിയാമോ എന്ന്. അതെല്ലാം വാങ്ങി തിന്ന്, അല്ലെങ്കിൽ പിന്നെ സോഡ, ആദ്യമായിട്ടൊരു സോഡ കുടിക്കുന്ന ഇങ്ങനെ ഒരു പെരുന്നാളിന് പോയപ്പോഴാണ് ഞാൻ സോഡ അതെന്തൊരു വിശേഷപ്പെട്ട സാധനമാണെന്നൊരു 3ലോ 4ലോ ഒക്കെ പഠിക്കുമ്പോഴാണ് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞത് അതൊരു വിശേഷപ്പെട്ട സാധനമാണ് എന്ന് പറഞ്ഞൊരു സോഡ വാങ്ങി കുടിക്കുന്നത്. ഇന്നിപ്പം സോഡയോ അല്ലെങ്കിൽ കൊക്കക്കോളയോ അതൊന്നും പുതുമയോ വലിയ കാര്യങ്ങളോ അല്ല. പുതിയ തലമുറയ്ക്ക് ഇതൊന്നും അവർക്ക് എല്ലാം തന്നെ അവരുടെ വിരൽത്തുമ്പിലുണ്ട്, അവരുടെ വീട്ടിൽ തന്നെയുണ്ട്. ഇനി കടകമ്പോളങ്ങൾക്കൊന്നും പഴയ പ്രസക്തിയില്ല. കാരണം എല്ലാ കാര്യങ്ങളും വിരൽത്തുമ്പിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി, ആമസോണിൽ കൂടി വീട്ടിൽ എത്തും. ആമസോണിലോ നാട്ടിലാണെങ്കിൽ ഫ്ലിപ്കാർട്ടിലോ വീട്ടിലെത്തും. അപ്പോൾ പിന്നെ ഈ കടകമ്പോളങ്ങളിൽ കൂടെ കറങ്ങി നടക്കുന്ന ആ സുഖമൊന്നും പുതിയ തലമുറയ്ക്ക് ഉണ്ടാവണമെന്നില്ല. അതെന്തായാലും ആ പഴയ കാലം. അപ്പോൾ ആ പഴയ കാലത്തിലേക്കൊന്ന് തിരിച്ചു പോയൊരു പ്രതീതിയാണ് ഈ ഓണാഘോഷത്തിൽ ചെന്നപ്പോൾ കണ്ടത്. നമ്മൾ പഴയ കാലത്തിലേക്കൊന്ന് തിരിച്ചു പോയിരിക്കുന്നു. അവിടെ ധാരാളം മനുഷ്യർ വന്നിരിക്കുന്നു. ഇവരെല്ലാം നമ്മൾ കണ്ടിട്ട് പോലുമില്ല. നമുക്ക് യാതൊരു പരിചയമില്ലാത്ത ആളുകൾ, ഒരുവിധപ്പെട്ട ഈ പൊതുരംഗങ്ങളിലൊക്കെ വരുന്ന ആളുകളിൽ പലരെയും നമുക്ക് മിക്കവാറും ആളുകളൊക്കെ ഒരു മുഖപരിചയം നമുക്കുണ്ട്. പക്ഷെ അവിടെ വന്ന് ഒരു 80-90% ആളുകൾക്ക് നമുക്കൊരു മുഖപരിചയമില്ല. ഒരു 12,000-ത്തോളം പേര്, അത് കൊച്ചുങ്ങളും പ്രായമുള്ളവരും പിന്നെ പ്രായം കുറഞ്ഞവരും എല്ലാത്തരം ആളുകൾ ഉടുത്തൊരുങ്ങി വന്നിരിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു ജനസമൂഹത്തെ കാണുമ്പോൾ തന്നെ വാസ്തവം പറഞ്ഞാൽ മനസ്സിൽ കുളിര് തോന്നി. ഇങ്ങനെ വേണം നമ്മൾ ആ മലയാളിത്തം, ആ മലയാളിയുടെ ആ പ്രൗഢി നമ്മൾ ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിന് മുൻകൈയെടുത്ത ആ കാഞ്ചിൻ്റെ ഭാരവാഹികൾ, അത് കാഞ്ചിൻ്റെ ഇപ്പോഴത്തെ ഭാരവാഹികൾക്ക് അഭിനന്ദനം, തീർച്ചയായിട്ടും ബിഗ് സല്യൂട്ട്. അതിനു പുറമെ ഇപ്പോഴത്തെ ഭാരവാഹികൾ മാത്രമല്ല, ഇത് ഈ ഇങ്ങനൊരു പരിപാടി വർഷങ്ങളായിട്ട് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഓരോ വർഷവും അവർ പുതിയ പുതിയ ആശയങ്ങൾ കൊണ്ടുവരുന്നു, പുതിയ ഈ പിന്നെ പുതിയ പൂക്കളത്തിൽ മെച്ചം വരുത്തുന്നു, അല്ലെങ്കിൽ പിന്നെ തട്ടുകടയിൽ മെച്ചം വരുത്തുന്നു, അങ്ങനെ ഓരോ കാര്യത്തിലും ഊണിൽ മെച്ചം വരുത്തുന്നു, അങ്ങനെ ഓരോന്നും മെച്ചപ്പെടുത്തി മെച്ചപ്പെടുത്തി. അപ്പോൾ ആ ഒരു പാരമ്പര്യമാണത് വാസ്തവം പറഞ്ഞാൽ. ആ നിലനിൽക്കുന്ന ആ പാരമ്പര്യം, ആ കാഞ്ചിൻ്റെ ആ പാരമ്പര്യം നിലനിൽക്കണം, എന്നും നിലനിൽക്കണം. എന്ന് മാത്രമല്ല, അമേരിക്കയിലെ സംഘടനകളൊക്കെ ഈ നമ്മളെ ഈ സംഘടനകളൊക്കെ പിളർത്തുന്ന അലവലാദികളുണ്ടല്ലോ, അവരൊക്കെ ആ സംഘടനയിൽ അവിടെ ഒന്ന് പോയി ഒന്ന് കാണണം. എന്താണ് ഒരു സംഘടന എങ്ങനെയായിരിക്കണമെന്നും നമ്മൾ ഒരുമിച്ച് നിന്നാൽ ശക്തി എന്താകുമെന്നും, നമ്മൾ പിളർന്നു പോയാൽ നമ്മൾ ശൂന്നായി പോകും, ഇത്തിരി ചെറിയ ചെറിയ മനുഷ്യരായി പോകും, ചെറിയ സംഘടനയും ചെറിയ മനുഷ്യരും ആയിപ്പോകും, ചെറിയ മനസ്സ്. ഇങ്ങനെ സംഘടനകൾ നിൽക്കണം. ഇങ്ങനെ നമ്മുടെ ആ ഐക്യവും നമ്മുടെ ശക്തിയും നമ്മുടെ ആ സാംസ്കാരികമായ മികവും തെളിയിക്കാൻ നമുക്ക് കഴിയണം. കാരണം ഈ ആളുകളെല്ലാം ഒത്തുകൂടുന്നു. ഇപ്പം ഈ 80% പേരെ എനിക്കറിയില്ല എന്ന് പറഞ്ഞു, എനിക്കെല്ലാം മിക്കവാറും ആർക്കും തന്നെ അറിയില്ല. പക്ഷെ അവരെല്ലാം ഈ രജിസ്റ്റർ ചെയ്ത് അതിന് ചെറിയ എന്തോ പൈസ ഉണ്ടെന്ന് തോന്നുന്നു. ആ പൈസ ഇപ്പം ഇടിക്കുള, ഒരു മുൻ പ്രസിഡന്റായ ഇടിക്കുള പറഞ്ഞത് 40 രൂപ അവർ കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു 100 രൂപയുടെ പിന്നെ തിരിച്ച് റിട്ടേൺ അവർക്ക് കിട്ടുന്നുണ്ടെന്നാണ് പറഞ്ഞത്. കാരണം ഈ ബാക്കിയുള്ള പൈസ എല്ലാം സമാഹരിക്കുന്നത് സ്പോൺസർഷിപ്പിലൂടെയും അതുപോലെ തന്നെ അവിടെ ഒരുപാട് കടകൾ കണ്ടു. കടകളിൽ നിന്നൊക്കെ ആളുകളധികമൊന്നും വാങ്ങുന്നത് കാണുന്നില്ല. പക്ഷേ തീർച്ചയായിട്ടും വാങ്ങണം, അവരെയും കൂടെ പ്രോത്സാഹിപ്പിക്കണ്ടേ, എന്നാലല്ലേ അവർ അടുത്ത വർഷവും വരികയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു 40 രൂപ മുടക്കുന്ന ആൾക്കൊരു 100 രൂപയുടെ പ്രതിഫലം അവിടെ കിട്ടുന്നു എന്നാണ് നമ്മൾ കണ്ടത്. സത്യം, സിത്താരയുടെ ഗാനമേള ഉണ്ടായിരുന്നു, സിത്താരയും ആ ട്രൂപ്പിൻ്റെ മനോഹരമായ ഗാനമേളയും. അപ്പോൾ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഇത്ര മനോഹരമായിട്ട് തന്നു എന്നുള്ളതാണ് ഈ സംഘടനയുടെയും ഈ ഓണാഘോഷത്തിൻ്റെയും പ്രത്യേകത. അതിൻ്റെ ഒരു തുടക്കം, ഒരു ചെറിയൊരു വിവരണം കൂടി ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. അപ്പം മാവേലി വന്നത് പിന്നെ കുതിരപ്പുറത്താണ്. അപ്പോൾ കുതിരപ്പുറത്ത് വരാൻ ആ സമയത്തുണ്ട് നിർഭാഗ്യവശാൽ ഒരു മഴ. ഇന്നലെ മഴയുടെ ദിവസമായിരുന്നു, ഇന്നലെ ഇന്നും. അതുകൊണ്ട് എന്ത് പറ്റി, ഘോഷയാത്ര നമുക്ക് പുറത്തുനിന്ന് മനോഹരമായിരുന്നേനെ. ആ ഘോഷയാത്ര ആ പുറത്തുനിന്നായിരുന്നെങ്കിൽ നല്ല വിശാലമായ സ്ഥലം, ആ വിശാലമായ സ്ഥലത്തിലൂടെ ഘോഷയാത്രയും താലപ്പൊലിയുമായിട്ട് ഇങ്ങോട്ട് വരുന്നത്, ചെണ്ടമേളവുമായിട്ട് വരുന്നത് അത്യന്തം മനോഹരമായിരുന്നതിന് നിർഭാഗ്യവശാൽ മഴയായിപ്പോയി. എങ്കിലും പിന്നെ മഹാബലി കുതിരവണ്ടിയാൽ വന്നു. മുന്നിൽ മൂന്ന് റോൾസ് റോയ്സ് കാറുകൾ, അതിനു മുന്നിൽ ഒരു ബൈക്ക്. അപ്പോൾ 3 റോൾസ് റോയ്സൊക്കെ നമ്മുടെ ആളുകൾക്ക് ഉണ്ട് എന്ന് പറയുന്നത് നമ്മളൊരു സമ്പന്ന വിഭാഗമായി മാറിയിരിക്കുന്നുള്ളൊരു തെളിവ് പോലെ തോന്നി. ഇനി വന്നപ്പോഴത്തേക്ക് താലപ്പൊലിയേന്തിയ വനിതകൾ നിരനിരയായിട്ട് വലിയ ഒരു നിര. പിന്നെ ആ ഹാളിൽ കയറിക്കഴിഞ്ഞാൽ അതാ അവിടെയായിരുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ. അവിടെയുള്ള അറേഞ്ച്മെൻറ്റ്, അവിടെയുള്ള തട്ടുകടകൾ, ആ തട്ടുകടകളിലെല്ലാം പിന്നെ ഉപ്പിലിട്ട മാങ്ങ മുതൽ മധുരവും പിന്നെ മുട്ടായിയും മറ്റു കാര്യങ്ങളും എല്ലാം ആ നാട്ടിലെ ആ പ്രതീതി, അങ്ങനെയുള്ള പല കടകൾ.
സാധനങ്ങൾ വിൽക്കുന്നവർ, ശരിക്കും ഒരു ഉത്സവ പ്രതീതി അതാണ് നമുക്കവിടെ അനുഭവപ്പെട്ടത്. അപ്പം ഈ മാവേലി വന്നു. അതിന് മുമ്പത്തെ കാര്യമാണ് നമ്മൾ പറയേണ്ടത്, ഊണിൻ്റെ കാര്യം. അപ്പോൾ ഊണ് 12:30 ഒക്കെ ആയപ്പോഴത്തേക്ക് ഊണ് തുടങ്ങി. 12-ഓ 12:30 ആയപ്പോഴത്തേക്ക് ഊണ് തുടങ്ങി. അപ്പോൾ ആ ഊണിൻ്റെ ഒരു പ്രത്യേകത കണ്ടത്, ആളുകളിങ്ങനെ നീണ്ട ക്യൂവിൽ 12,000-ഓളം പേരുണ്ടല്ലോ. അപ്പോൾ ആ ക്യൂവിൽ നിൽക്കുന്ന ആളുകൾ അവർ ഒരു ട്രെയിൽ ഇല വെച്ച് കൊടുക്കുന്നു, വാഴയില. അപ്പം വാഴയില നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത് ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത്രയും വലിയ സന്നാഹങ്ങളൊക്കെ ചെയ്തു എന്ന് പറഞ്ഞാൽ ഭയങ്കരം തന്നെ. ആ ട്രെയിൽ ഇല വെച്ച് ആളുകൾ നിരനിരയായിട്ട് നിന്ന് വിളമ്പി കൊടുക്കുകയാണ് ചെയ്യുന്നത് ഒറ്റയടിക്ക്. അപ്പം ഇല എല്ലായിടത്തും ഇട്ടിട്ട് ആളുകൾ കൊണ്ട് വിളമ്പി കൊടുക്കുക എത്രയോ ബുദ്ധിമുട്ടാണ്. ഇത് എത്രയോ ഇന്നോവേറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. എത്രയോ ഇത് നേരത്തെയും ഇങ്ങനെ ആയിരുന്നിരിക്കണമെന്ന് ഞാൻ കരുതുന്നു. എത്രയോ എത്രയോ എളുപ്പമുള്ള കാര്യം, എത്രയോ പിന്നെ എത്രയോ നിസ്സാരമായിട്ട് ചെയ്യാവുന്ന കാര്യം, മറ്റു സംഘടനകൾക്കൊക്കെ അനുകരിക്കാവുന്ന കാര്യം. അപ്പം അവിടുന്ന് ഭക്ഷണം കഴിച്ചു. ഊണ് സിത്താർ പിന്നെ ഓറഞ്ച് ബർഗിലെ സിത്താർ ഹോട്ടലാണ്. അവരാണ് ഈ ഓണാഘോഷത്തിൽ ഏറ്റവും കൂടുതൽ സദ്യ വിളമ്പുന്നതെന്ന് തോന്നുന്നു. തീർച്ചയായിട്ടും അവരുടെ ഒരു മികവ് നമുക്കതിൽ കാണാനും കഴിഞ്ഞു. ആ സദ്യയ്ക്ക് ശേഷമാണ് ഈ പിന്നെ മാവേലിയുടെ എഴുന്നള്ളത്തും ഇതെല്ലാം ഉണ്ടായത്. അപ്പോൾ ആ കലാപരിപാടികളിലേക്ക് പോകുന്നതിന് മുമ്പ് താലപ്പൊലി പിന്നെ മാവേലി പിന്നെ ഉള്ളിൽ പ്രവേശിച്ചു. അതിനുശേഷം ആ ജിംനേഷ്യത്തിലാണ് പിന്നെ തിരുവാതിര നടന്നത്. 100-ൽ പരം വനിതകൾ, നൂറോ നൂറിൽ പരമോ വനിതകൾ. അപ്പോൾ ഫൊക്കാനായിക്കും ഫോമായിക്കും അങ്ങനെയുള്ള വലിയ സംഘടനകളിലൊക്കെയാണ് ഇത്രയും വലിയ തിരുവാതിരകൾ നമ്മൾ കാണുന്നത്. അതുപോലുള്ള തിരുവാതിരയും മനോഹരമായ ചെണ്ടമേളവും. പിന്നെ എന്താണ് ഈ പിന്നെ ശ്രദ്ധേയമായ ഒരു കാര്യം, ഉദ്ഘാടന സമ്മേളനം നടന്നപ്പോൾ കാര്യമായ പ്രസംഗങ്ങളൊന്നും ഇല്ലായിരുന്നു. നീണ്ട ഈ സംഘടന എവിടെയെങ്കിലും ചെറിയ ഇലക്റ്റഡ് ഓഫീഷ്യൽസിനെയൊക്കെ കൊണ്ടുവന്നിട്ട് നീണ്ട പ്രസംഗങ്ങളൊന്നുമില്ലായിരുന്നു. പ്രസിഡന്റ് ചെറിയൊരു പ്രസംഗം നടത്തി, സഹപ്രവർത്തകരെ അഭിനന്ദിച്ചു. 100-ഓ 120-ഓ വോളണ്ടിയേഴ്സ് ഉണ്ട്, അവരെല്ലാം അഭിനന്ദിച്ചു. മാവേലി ആവട്ടെ പറഞ്ഞത് അദ്ദേഹം ഒൻപത് ഓണം കൂടി എന്നാണ് പറഞ്ഞത്. പിന്നെ സുന്ദരനായ മാവേലി. അപ്പം മാവേലി ഓണം കഴിഞ്ഞിട്ട് കുറേ ദിവസമായി, മാവേലിയുടെ വിസായൊക്കെ തീർന്നു കാണും, എന്നിട്ടും അദ്ദേഹം ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. അപ്പം മാവേലി പറഞ്ഞത് 9 ഓണമുണ്ടു, പിന്നെ പക്ഷേ ഏറ്റവും നല്ല ഓണം ഇത് തന്നെയായിരുന്നു, ഏറ്റവും നല്ലതും ഏറ്റവും മനോഹരവും. അത് സത്യം തന്നെ, അതിൽ ആർക്കും ഒരു സന്ദേഹവുമില്ല. അപ്പോൾ മാവേലി ഇനിയിപ്പം മടങ്ങിപ്പോയി അടുത്ത വർഷം വരാമെന്നാണ് പറയുന്നത്. ഇനി സിത്താര ട്രൂപ്പിൻ്റെ ഗാനമേള അവസാനമായിട്ട് നടന്ന പ്രധാനപ്പെട്ട പരിപാടിയാണ്. ആ സിത്താര, അവരുടെയുള്ള ആ ഓർക്കസ്ട്രയോടുകൂടിയുള്ള ആ ഗാനമേള, അത് സിത്താരായുടെ പാട്ടുകൾ നമുക്കറിയാം പ്രത്യേകതയുള്ളതാണ്. വെറും സിനിമാ പാട്ടുകളല്ല, സിനിമാ പാട്ടുകൾ അവരുടേതായ സ്വന്തം ക്രിയേഷൻസ്, അല്ലെങ്കിൽ ആ ട്രൂപ്പിൻ്റേതായ സ്വന്തം പിന്നെ പാട്ടുകൾ, അതെല്ലാം അവർ അവതരിപ്പിച്ച് വാസ്തവം പറഞ്ഞ ജനങ്ങളെയെല്ലാം കയ്യിലെടുക്കാനായിട്ട് അവർക്ക് കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നിയത്. ഇനി പിന്നെ പോരുന്നതിന് മുമ്പ് നമുക്ക് കാപ്പിയും പലഹാരങ്ങളും എല്ലാം അത് പിന്നെ വില കൊടുത്ത് വാങ്ങണമായിരുന്നു എന്നുള്ളൊരു ഒരു ഒരു കുറവും കണ്ടു. അത് പിന്നെ ഇത്രയും പേർക്ക് അങ്ങനെ പറ്റിയുള്ളായിരിക്കാം. ഇനി ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ പ്രസിഡന്റ് ബൈജു വർഗീസിനോട് ഞാൻ ചോദിക്കുകയുണ്ടായി, എങ്ങനെയാണ് ഇത്രയെല്ലാം സംഘടിപ്പിച്ചത്? അപ്പോൾ അദ്ദേഹം പറയുന്നത് ആ ഒരു 100-120 വോളണ്ടിയേഴ്സാണ്, അവരുടെ കഴിവും മികവുമാണ് ഇതിൽ പിന്നെ കണ്ടത്. അവരാരും സ്റ്റേജിൽ വരികയോ അവരുടെ പേരുകൾ അവിടെയൊന്നും വായിക്കുകയൊന്നും ചെയ്തില്ല. പക്ഷേ നിശബ്ദമായി അവർ പ്രവർത്തിച്ചു. അതിൻ്റെ ഫലമാണ് അവിടെ കണ്ടത്. എന്ന് മാത്രമല്ല, ഈ പരിപാടിയെല്ലാം നടക്കുന്ന സ്കൂളും ഇത്രയും വിശാലമായ സ്കൂളും ഫ്രാങ്ക്ലിൻ ഹൈസ്കൂൾ, അത് സോമർസെറ്റിൽ കുറച്ച് ദൂരമാണ്, പിന്നെ നമ്മുടെ കുറച്ച് ദൂരമാണെന്ന് മാത്രം. അപ്പോൾ അവിടെ ഇതെല്ലാം ഒരുക്കി തയ്യാറാക്കി ഇതിന് പിന്നെ പിന്നിൽ പ്രവർത്തിച്ച ആ ഒരു വലിയ ഒരു ഫോഴ്സ് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരാണ് ഇതിൻ്റെ എല്ലാം വിജയത്തിൻ്റെ ശില്പികൾ എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അതിനു പുറമെ ഏകദേശം $120,000 ഇതിനെല്ലാം കൂടി ചിലവായി എന്നാണ് പറഞ്ഞത്. 1,20,000 എന്ന് പറഞ്ഞാൽ വലിയൊരു തുക തന്നെയാണ്. അപ്പോൾ അതിൽ 10-20,000 ഡോളറോളം മിച്ചം വയ്ക്കാൻ കഴിഞ്ഞു എന്നും പറയുന്നു. അപ്പോൾ ഇതൊക്കെ നേടുന്നു എന്ന് പറഞ്ഞാൽ ഒരു പ്രാദേശിക സംഘടനയാണിത് നേടുന്നത്. നമുക്കറിയാം, മറ്റുള്ളിടത്തെല്ലാം സംഘടനകളെല്ലാം ദുർബലമായി പോവുകയാണ്. നമ്മൾ ശോഷിച്ച് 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 പോവുകയാണ്. വെസ്റ്റ്ചെസ്റ്റർ മലയാളി അസോസിയേഷൻ വലുതായിരുന്നു, ഇപ്പം ചെറുതായിപ്പോയി. ഹഡ്സൺ വാലി മലയാളി അസോസിയേഷൻ വലുതായിരുന്നു, ഇപ്പം ചെറുതായിപ്പോയി. ഇങ്ങനെ ഓരോ സംഘടനകളും ചെറുതായി ചെറുതായി നമ്മുടെ മനസ്സ് പോലെ ശുഷ്കിച്ച് ശുഷ്കിച്ച് വരുന്നു. അപ്പം അന്നേരമാണ് ഈ കാഞ്ച് ഇങ്ങനെ ശക്തമായ ഒരു സംഘടനയായിട്ട് നിലകൊള്ളുന്നത്, നമുക്കൊക്കെ മാതൃകയായിട്ടുള്ളൊരു സംഘടനയായിട്ട് നിലകൊള്ളുന്നത്. അപ്പോൾ അത് നിസ്സാരമായൊരു കാര്യമല്ല. പിന്നെ ഒരു കാര്യം, പിന്നെ മുൻ പ്രസിഡന്റ് ഇടിക്കുള്ള പറഞ്ഞൊരു കാര്യമാണ്, മുൻപ് കിട്ടിയിരുന്ന ഒരു സ്കൂൾ ഇപ്പോൾ കിട്ടുന്നില്ല. അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഇങ്ങനെയുള്ള സ്കൂളും ഫെസിലിറ്റീസും ഒക്കെ കിട്ടുമ്പം നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. അവിടെ യാതൊരു കുഴപ്പങ്ങളും വരാതെയും അലങ്കോലം ഉണ്ടാകാതിരിക്കാനും നമ്മൾ തന്നെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ പിന്നെ നമ്മളെ പിന്നെ അവരടുപ്പിക്കില്ല. അപ്പോൾ അതെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. പിന്നെ കണ്ട ഒരു മെച്ചം, അത് നമ്മൾ ഇങ്ങനെ സംസാരിക്കുകയും ചെയ്തു പലരോടും. എന്താ കള്ളുകൂടിയൊന്നും അവിടെ കണ്ടില്ല പുറത്തൊന്നും. സാധാരണ പിന്നെ ഓണാഘോഷം ഇവിടെ നടക്കും, അപ്പുറത്ത് നമ്മുടെ പാർക്കിംഗ് ലോട്ടിലെല്ലാം കള്ളുകൂടി സജീവമായിട്ട് നടക്കുകയും ചെയ്യുന്നതാണ് പലയിടത്തും കാണാറ്. പക്ഷേ ഇവിടെ അങ്ങനെ കണ്ടില്ല, ഉണ്ടായിരിക്കാം, എനിക്കറിഞ്ഞുകൂടാ. പോലീസൊക്കെ അതിലൂടെ കറങ്ങി നടക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഇങ്ങനെയുള്ള ഒരു ആഘോഷം സംഘടിപ്പിച്ച ഈ സംഘാടകർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും. അവർ നമുക്ക് മാതൃകയാണ്. ഇത് ഓരോ വർഷവും വളരട്ടെ, ഓരോ വർഷവും മികച്ചതാവട്ടെ, ഇവരുടെ മാതൃക മറ്റുള്ളവർ പിന്തുടരട്ടെ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റ് സ്ഥലങ്ങളിലും ഇതുപോലുള്ള ഓണാഘോഷങ്ങൾ സംഘടിപ്പിക്കട്ടെ. ഈ 4, 3, 7 പേര് ഒരു ചെറിയ ഹോട്ടലിൽ പോയിരുന്നിട്ട് ശാപ്പാടടിക്കുന്നത് എന്താ കാര്യം ഇരിക്കുന്നത്? നമ്മുടെ വീട്ടിൽ തന്നെ ശാപ്പാടില്ലേ? ഈ ഓണം ഇപ്പം നാട്ടിലത്തെ ഓണം എന്ന് പറയുമ്പം ആ ഒരു വറുതിക്കാലമുണ്ട്, കർക്കിടകവും ആ ദാരിദ്ര്യത്തിൻ്റെ ഒരു കാലമുണ്ട്. ആ കാലഘട്ടത്തിൽ ആണ് ഓണത്തിന് വലിയ പ്രസക്തി ഉണ്ടായിരുന്നത്. കാരണം ദാരിദ്ര്യവും പട്ടിണിയും കിടക്കുന്ന ആ സമയത്ത് ഓണം വരുന്നു എന്ന് പറയുന്നത് വലിയ ആവേശമായിരുന്നു. നേരെ മറിച്ച് ഇന്നിപ്പോൾ അമേരിക്കയിൽ നമുക്ക് എന്നും ഓണമാണ്. ഓണത്തേക്കാൾ സൗകര്യത്തിലാണ് നമ്മളെന്നും ജീവിക്കുന്നത്. അപ്പം 4 3 7 പേര് കൂടിയിരുന്ന് ഭക്ഷണം കഴിക്കുന്നതല്ല ഓണം. നമ്മളെല്ലാവരുടെയും നമ്മുടെ ഒരു കൂട്ടായ്മയും നമ്മുടെ ഒരു ഒത്തൊരുമയും നമ്മുടെ ഒരു സാംസ്കാരികമായ മികവും കാണിക്കുന്നൊരു അവസരമായിട്ടാണ് ഓണം മാറേണ്ടത്. അത് ഒരു ചെറിയ ഹോട്ടലിൽ ഒരു ചെറിയ ഒരു മുറിയിലിരുന്ന് ശാപ്പാട് കഴിക്കുന്നത് മാത്രമല്ല, ആ ഒരു കാലം മാറിയിട്ട് വലിയ ഓണാഘോഷങ്ങൾ ഓരോ സ്ഥലങ്ങളിലും ഉണ്ടാവണം. അതിന് പിന്നെ അതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നമുക്ക് കാഞ്ചിൽ പോയി ഒന്ന് ചോദിച്ച് പഠിക്കുകയും ചെയ്യാം.